ഒരുപാട് വർഷം മുന്നേ ഞാൻ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചു. അപ്പോൾ ഇതൊരിക്കലും പള്ളയല്ല, ഇത് പറിക്കുക. പറിച്ച ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി ചോറ് കഴിച്ച് കഴിഞ്ഞാൽ അമ്പ അപാര ടേസ്റ്റാണ് കേട്ടോ. കൂട്ടാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മീൻ ഇടാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ഒരു പാത്രമൊക്കെ ആയിട്ടിരിക്കുന്ന എന്താണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? അതൊക്കെ ഒരു കാര്യമുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ഞങ്ങളതേ താഴെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. താഴെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ അതെന്താണ് എന്തിനാണെന്നൊക്കെ പറഞ്ഞുതരാം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. നിങ്ങൾ ഈ ഒരു ഒരു സാധനം, ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതെന്താണ് കുക്ക് ചെയ്യുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊന്നും നിങ്ങളൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, അത് ആ സാധനം കഴിച്ചിട്ടുണ്ടാവില്ല. അടിപൊളി ഒരു സാധനം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു സാധനം ഇങ്ങനെ കാട്ടിൽ പോയി പറിച്ചുകൊണ്ട് വരണം.
കാട്ടിപ്പോയി പറഞ്ഞു.
കാട്ടിൽ പോയി പറിക്കണം. കാട്ടിൽ വെച്ചാൽ നമ്മുടെ തറവാട്ടിൽ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. അതിന് ശേഷം അമ്മേനെ കൊണ്ട് അത് ഉണ്ടാക്കിപ്പിക്കണം. അടിപൊളി ടേസ്റ്റ്. ഒരുപാട് വർഷം മുന്നേ ഞാൻ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചു തരാം. അമ്മയൊന്നൊന്നും ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അമ്മ ഇന്ന് വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു വേഗം പോയി സാധനം പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇടുക്കിക്കാർക്കും അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, കേരളത്തിലെ ഒരു ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയുമായിരിക്കും. പക്ഷേ ഞാൻ പൊതുവേ പറഞ്ഞവർക്കൊന്നും ഇതറിയില്ല. കൊല്ലത്ത് അവിടുത്തെ അമ്മയ്ക്കും അവർക്കൊന്നും അറിയില്ലാത്തൊരു സാധനമാണ് കേട്ടോ.
രതീഷേ, നീ മര്യാദക്ക് എന്റെ
ആ, എനിക്കറിയാം. കഞ്ഞിയും പയറല്ലേ?
കഞ്ഞിയും പയറുമല്ലേ?
തലക്കിരുന്നോണം.
ഇനി വേറെ വേറെന്താ സംഭവം?
അതൊന്നും അല്ല, അടിപൊളി സാധനം. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാതെ എൻഡ് വരെ കാണണം കേട്ടോ. ക്രിസ്റ്റിയുടെ അഭ്യാസമാണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്കാം. ഞാൻ എടുക്ക.
അമ്മേ
അപ്പൊ അന്നക്കുട്ടി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് നാലുപേരും കൂടെ, ഞാനും അമ്മ വരുന്ന അമ്മ
ഞാൻ പറ്റൂല, നീ വാ. ഇല്ല.
വാടാ, ആദ്യം അവിടെ കൊണ്ട് വെച്ചിട്ട് വാടാ ഫോൺ.
അമ്മേ പോരെ
ആണ്ടാ ചേച്ചി കയ്യില്ല.
നമ്മ വലിക്കോ പുള്ളങ്ങ മേലെ പോട്ടെ വെച്ച.
തട്ടിയ.
അപ്പൊ നമ്മുടെ അച്ചാമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വന്ന് ഇറങ്ങി വന്നില്ല ഞാൻ. പിന്നെ കയ്യിലെ ഞാൻ അങ്ങ് അഴിച്ചു കേട്ടോ. കയ്യിലെ വേദനയൊക്കെ അങ്ങ് മാറി. ഇന്ന് ആശുപത്രി പോകേണ്ടതായിരുന്നു, ആ പോയില്ല. ഭയങ്കര മഴയുടെ ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു നാലരയ്ക്ക് എല്ലാം അറിഞ്ഞു. ഇന്ന് അമ്മച്ചിയും പണിയാൻ പോകത്തോണ്ട് ഞങ്ങൾ പോയില്ല കേട്ടോ. ഇനിയിപ്പോ നാളെ പോകാന്ന് വിചാരിച്ച. അപ്പൊ ഞാൻ തന്നെ അഴിച്ചു, വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു വേദനയില്ല കേട്ടോ ഇപ്പൊ. ഓക്കെ, എന്നാലും പോണ്ടതായിരുന്നു.
ശ്ശി, ഇവന് വേറെ പരിപാടി ഇല്ലേ?
ഏ
അല്ല, ഇതിന് വേറെ ഇതിന് മരുന്ന് കൊടുത്തായിരുന്നോ?
ഇന്നത്തെ കിട്ടിയില്ല അവന് വരുന്നതാ.
തീർന്നോ സ്കൂളിൽ?
മണം എന്തോ ആ പൊടിയൊക്കെ ചൊറിയുവേ, ചൊറിഞ്ഞോണ്ട് നടക്കുക.
സത്യം.
ആ കാരോട്ടെ ജോയലില്ലേ, അത് പറയണ്ടേ?
ആ ആ അതാ പറഞ്ഞത്. ഞാൻ പുള്ളിയെ ഉണ്ടോ നോക്കിട്ട് വരട്ടെ പറമ്പില്.
ഇതിൻ്റെ അമ്മ
അതിന്റെ അമ്മ ഇല്ല, അവന്റെ അമ്മ പോയി വീട്ടിൽ വീട്ടിൽ പോയി വീട്ടിൽ പോയി.
അമ്മേൻ്റെ ഏ ഇവിടെ ഇല്ല,
ആ ആ
നിങ്ങൾ മാത്രമാണോ?
ആ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഏ
ആ ചെറുക്കൻ ഒരു പ്ലേറ്റ് താഴെ.
ആ അത് അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാ എനിക്ക് ഇത് പറിക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ, അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പോയിട്ട് വരട്ടെ. ആ നോക്കട്ടെ, ഇവിടെ പറമ്പിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് അപ്പുറം നോക്കാം, എവിടെ നോക്കാം.
ലോൺ ഓഫ് റോഡിങ് ആണല്ലോ ഇമേ.
അതെ, ഇത് ഇത് നമ്മുടെ ഇവിടെ ചൊച്ചയ്ക്കാന്ന് പറയും. നിങ്ങളുടെ അവിടെ അത് തന്നെ ആയിരിക്കും പറയുന്നത്, അറിയത്തില്ല കേട്ടോ. ഇത് ഇവിടെ അങ്ങനെ ഇവിടെ കഴിക്കാറില്ല കേട്ടോ. പക്ഷെ ഇത് നമ്മുടെ മോര് കറിക്കകത്തൊക്കെ ഇടാൻ നല്ല സാധനമാണ് കേട്ടോ ചൊച്ചയ്ക്ക. അപ്പൊ ഇവിടെ കുറേ വീണ് കിടപ്പുണ്ടേ. ബാ ഇത് നോക്കാം, പുളിയാറില ഉണ്ടോ? നമ്മൾ പറിക്കാൻ വന്ന സാധനം പുളിയാറിലയാണ് കേട്ടോ. പുളിയാറില കാണിച്ചു തരാം, നിങ്ങൾക്ക് അറിയായിരിക്കും. കാരണം ഇവിടെ ഉണ്ടോന്ന്, ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു സംഭവം. ശരിക്കും നമ്മളന്നാ പെട്ട് സാധനം ഇല്ലെങ്കിൽ.
ഇത്ര ടാസ്ക്കാണോ? എന്നെ വഴി കാണിക്കുക.
ഇതിലെ ഇതിലെ തന്നെ
ഓക്കെ.
പറ പറ, എന്താ എന്താ സാധനം പറ.
ജേക്ക ആയിരിക്കും കേട്ടോ.
ജേക്കല്ല, ഒന്ന് പറ.
പുളിയാറില്ല, പുളിയാറില്ല, അറിഞ്ഞൂടാ.
എന്നതാ? അല്ല അല്ല,
തേന്, കൂണ്. വാ. അപ്പൊ മഴ പെയ്തപ്പോ ദേ കൂണ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട്. അപ്പൊ നമുക്ക് കൂണ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കാം, പറിച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. അത് കളയല്ലേ, നമുക്ക് പറിക്കാം.
പറക്കട്ടെ പറക്കട്ടെ പറക്കട്ടെ.
ഒരു ചെറുതുണ്ട്.
പറ, ഇപ്പൊ ഇറങ്ങില്ലേ?
ഇപ്പൊ പറിക്കണ്ടടാ.
ഇതൊരു ചെറുതാണ്ട, ചെറുത്.
ദേ ചെറുത്.
ഓക്കെ, അപ്പൊ നമുക്ക് വന്ന കാര്യം കാണിച്ചു തരണ്ടേ? പുളിയാറില്ല പറിക്കാം കേട്ടോ നമുക്ക്. ബാ
ഏയ്!
ബാ ബാ.
ദേ കുഞ്ഞെന്റെ ഇത് എന്തൊരു സാധനം?
അത് കാച്ചിലില്ലേ, കാച്ചിൽ പോട്ടെ, ചേമ്പ്, ചേമ്പിന്റെ കണ്ണാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ പറിക്കാൻ പോകുന്ന പുളിയാറില. നല്ല ഫ്രഷ് പുളിയാറിലയാണ് കേട്ടോ.
അതെന്റെ വീട്ടിൽ നിൽപ്പുണ്ടല്ലോ.
അത് നിങ്ങൾ എന്തെങ്കിലും തുപ്പിയൊക്കെ ഇടുന്നതാണല്ലേ ഇത്.
ദേ ദേ ആ പ്ലേറ്റ് കൊണ്ടുവന്നിട്ടാ കൈ പിടിച്ചേക്കുന്നത്.
ഇതാ ആ പറിച്ചോ.
ദേ ഇത് പറക്കട്ടെ.
അപ്പൊ എല്ലാരും ഓടി നടന്ന് പുളിയാറില പറക്കിക്കോളൂ.
എന്നാടാ.
ഇതാണ് നമ്മള് നമ്മുടെ പുളിയാറില എന്ന് പറയുന്ന സംഭവം.
ഈ പുഴയിലുണ്ടാവോ?
ഇത് വെച്ചിട്ടാണ് നമ്മളൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത്, വെറൈറ്റി.
പുഴയിലുണ്ടാവോ? പുഴയിലാ, പുഴ.
അല്ല, നമ്മുടെ നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇവിടെ, അതുകൊണ്ടുണ്ട്. ഇത് അടയ്ക്ക, അത് അടയ്ക്ക കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞു വന്നത്? ആ
പുളിയാലടാ പുളിയാലടാ.
അപ്പൊ നമുക്ക് പുളിയാറിൽ ഇവിടെ ഉണ്ടോ നോക്കാം. ഇവിടെ ചെത്തി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ ഒത്തിരി സാധനം ഇല്ല. അടിപ്പോയതാണ് കേട്ടോ. ഇത് മൂത്തിട്ടില്ല. ഈ കാണുന്നുണ്ടോ ഒരു ഒരു ടൈപ്പ്, ആ ഒരു ടൈപ്പ് എന്താ പറയാ ചേമ്പാണ് കേട്ടോ.
ആ അതെ.
ഇത് ഞങ്ങൾ നേരത്തെ കണ്ടിച്ച് കറി എന്താ പറയാ കഞ്ഞിയും കറി ഉണ്ടാക്കുമ്പോൾ കളിക്കുന്നതാണ് കേട്ടോ.
അവൻ വേരോടെ പറിച്ചവൻ.
വാഴയില ഉണ്ട് കേട്ടോ കുറവ്, പക്ഷെ ഒത്തിരി വേണം. ഇച്ചിരി ഉള്ളതിന് കാര്യമില്ല.
ആ ഇതിനെ പയറാണോ വാഴക്കാണോ?
നിങ്ങളുടെയൊക്കെ അവിടെ ഇതിനെന്താ ഇതിനെന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ, കമന്റ് ചെയ്യണേ.
വഴുതനക്ക് എന്തി
Here we go.
അമ്മൂമ്മ തള്ളയുടെ ഫോട്ടോ എടുക്കും. അമ്മ മറ്റേ അമ്മൂമ്മ എടുക്കുന്നത്.
പോവാ. അപ്പൊ ഞങ്ങളിത് പറിച്ചേക്കുന്ന കേട്ടോ. ഇത്രയും കിട്ടും. എന്തോ ഇത് പോരാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം വേണം. ഇപ്പം നമ്മൾ പറമ്പൊക്കെ വൃത്തിയാക്കിയത് കൊണ്ട് പറമ്പിൽ അത്യാവശ്യം ഒന്നും ഇല്ല കേട്ടോ. നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇത് പള്ളിയിലെ ഇങ്ങനെ ഇങ്ങനെ പോവില്ലേ, അതുപോലെ
അത് നമ്മളിത് പറിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വേണം പറിക്കാൻ വേണ്ടിയിട്ട്.
ചേച്ചി, കുഞ്ഞേച്ചി. കുഞ്ഞേച്ചി.
ഏ ഇതൊക്കെ വേസ്റ്റ് വെള്ളം വരുന്ന സ്ഥലങ്ങളാണല്ലോ. പിന്നെ അങ്ങനെ നിൽക്കുന്ന
ഇതാണ് ഇടുക്കി.
സൈഡിൽ കൂടെ ഒക്കെ വേസ്റ്റ് വെള്ളം വരും ഇഷ്ടംപോലെ.
ഇതിനർത്ഥം
നോക്കടാ, ഇത് കാണിക്ക. ഇഷ്ടംപോലെ ഈ സൈഡിൽ കൂടെ നിൽപ്പുണ്ട്. പക്ഷെ ഇതൊക്കെ വേസ്റ്റ് വെള്ളം വരുന്നതുകൊണ്ട് നമ്മളങ്ങനെ പറിക്കാൻ എനിക്ക് കുറച്ച് മടിയാ.
വാ, നമ്മള് മല കയറാൻ പോണ്, മല കേറ്.
ചേച്ചി ഹനുമാൻ
ഈ മാന്
സ്വയം.
ഹനുമാൻ കൊണ്ടുവന്ന സാധനം പോലെ ഉണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് ഇത് ഉണ്ടാക്കാൻ നേരത്ത് കാണാം.
എന്താ
എല്ലാവരും ഇരുന്ന് വർത്താനം പറയാം കേട്ടോ.
പൗഡർ എടുക്കണ്ട.
അപ്പൊ ഞാനും ആദ്യം കൂടെ കട വരെ ഒന്ന് പോകണം കേട്ടോ. അതേ ആദ്യമുണ്ട്. ആദി ഹായ് വിടടാ. ഹായ്. അപ്പൊ ഞങ്ങള് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഉണ്ടാക്കുന്ന ആ സാധനത്തിന് വേറെ കുറച്ച് സാധനങ്ങളും കൂടി വേണം. അപ്പോൾ അത് വാങ്ങാനായിട്ട് വേണ്ടി പോവാട്ടോ. അപ്പോൾ അതെ ഞങ്ങൾ വേഗം പോയിട്ട് വരാം കേട്ടോ. ഞങ്ങളെന്നും ഈ സിറ്റി കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേഗം കടയിലും പോയി. അപ്പോൾ ആദ്യക്കുട്ടിന് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടി മേടിച്ചു കൊടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണേ കേട്ടോ. അപ്പം മേടിയിൽ അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മേടിച്ചു. ശേഷം ദേ ശശിയേട്ടൻ്റെ കടയിലേക്ക് ആദ്യം ബിസ്ക്കറ്റ് മേടിക്കാം. ശശിയേട്ടൻ്റെ കടയിൽ നിന്നേ മേടിക്കുള്ളൂ എന്നും പറഞ്ഞ് അവിടെ നിന്നൊന്നും മേടിക്കാണ്ട് ബിസ്ക്കറ്റ് മേടിക്കാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പം ദേ അച്ചു ആകാശം അവിടെ നിൽപ്പുണ്ട് കേട്ടോ, എൻ്റെ കൂട്ടുകാർ. അപ്പോൾ മേടിച്ച് നമുക്ക് വീട്ടിൽ പോകാം. നമ്മള് താഴെ വീട്ടിൽ ഒന്നുകൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാഴയിലയും കൂടെ വേണേ. വാ. ആ ഇത് മതിയായിരിക്കും. എന്നാ ഒരെണ്ണം പറഞ്ഞു. ഓക്കെ. അപ്പോൾ നമ്മളെ വാഴയില പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ ചെന്നിട്ട് അടുത്ത പണിയിലേക്ക് പോവാണ്. അപ്പോൾ ചെല്ലുക, ഒന്ന് ചായയൊക്കെ ഇട്ട് കുടിക്കുക. ചായ കുടിച്ച് എന്നിട്ട് നമ്മുടെ ആ സ്പെഷ്യൽ ഇന്നത്തെ എന്താണെന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കടയിലൊക്കെ പോയിട്ട് വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ച ശേഷം ദേ പുളിയാറില വെറുതെ പറിച്ച് വെച്ചേക്കുന്നു. ഇനി ഓരോ നിലയായിട്ട് നമ്മൾ ഇത് വൃത്തിയാക്കി എടുക്കണം, അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് കേട്ടോ. എന്തോ അപ്പോൾ ദേ ഈ കാണാ സോറി, അപ്പോൾ ഇതാണ് ഇല കേട്ടോ. ഈ ഇല മൂന്നായിട്ടാണുള്ളത്. അതിനെ ഒരെണ്ണത്തിന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിട്ട് രണ്ട് ഇല പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ പുളി ആറില്ല എന്ന് പറയുന്നത്. പുളിയും ആറില ഇലയുമായിട്ടാണ് കേട്ടോ കാണുന്നത്. പക്ഷേ ഇത് നമ്മൾ കാണുമ്പോൾ മൂന്നിലയേ ഉള്ളൂ. ഇതാണ് അപ്പോൾ നമ്മുടെ പറമ്പുകളിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതൊരിക്കലും പള്ളയല്ല. ഇത് പറിക്കുക, പറിച്ച ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി ചോറ് കഴിച്ച് കഴിഞ്ഞാൽ അമ്പ അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞങ്ങൾ വേഗം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വേഗം ഇങ്ങനെ ഇതിലിങ്ങനെ ഓരോന്ന് പറിച്ച് പറിച്ച് വൃത്തിയാക്കി വെച്ചിട്ട് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇലയൊക്കെ പറിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് ദേ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പോയി നല്ല വെള്ളത്തിൽ കഴുകി നമുക്ക് തോർത്താൻ വെക്കാം.
വെള്ളം
അങ്ങനെ നമ്മുടെ കഥാനായിക
അയ്യോ, കഥാനായക.
നമ്മുടെ കുക്കിങ്ങിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ ചെരുവത്തിലേക്ക് നമ്മുടെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല വൃത്തിയായിട്ട് കഴുകാൻ പോകണം. അമ്മ അമ്മ നേരത്തെ ഇത് ഉണ്ടാക്കുമായിരുന്നോ അമ്മ?
ഉണ്ടാക്കും.
ഏ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഇത് വൃത്തിയായ ടേസ്റ്റാണ്. എന്താ നല്ല വൃത്തിയായിട്ട് നമ്മൾ ഇല കഴുകിയെടുക്കണം കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ അകത്ത് അണുക്കളോ അല്ല ഈ പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് വൃത്തിയാക്കി എടുത്തത്. അപ്പം നോക്കേണ്ട കാര്യമില്ല, വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ഏ
രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണം.
കഴുകണം അല്ലേ? ശരിയാ, രണ്ട് മൂന്ന് തവണ കഴുകണം കേട്ടോ. കാരണം പൊടികളും പിന്നെന്താ മണ്ണൊക്കെ ഉണ്ടാവും. നല്ല വൃത്തിയായിട്ട് നല്ലപോലെ കഴുകുക. അപ്പോൾ ദേ അമ്മ അടുത്ത സാധനങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാ?
പച്ചമുളക്, ഇത്തിരി ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, മീൻ
ആ ആ ആ പിന്നെ വേറൊരു സാധനം എന്തുവാ?
മീൻ
ആ കാണിച്ചേ.
മീൻ മീൻ ശരിക്കും ചെറുതായിട്ട് വെട്ടിയിട്ട് മുള്ളൊക്കെ കളയണം.
അപ്പോൾ ദേ അടുത്തെടുത്ത് വെച്ച മീൻ. ആ എന്ത് സൈസ് മീനാണ് ഉപയോഗിക്കുന്നത്?
മുള്ള് കളഞ്ഞിട്ടാണ് നമ്മൾ കിരിയാനെന്ന് പറയും.
കിരിയാനോ?
ഉം.
ആഹാ.
പിന്നെ ഇത് ഇല
ആ നമ്മൾ എന്തൊക്കെ വേറെ ഏതൊക്കെ മീൻ ഉപയോഗിക്കുക? ഏറ്റവും നല്ലത് ഏതാ?
വേറെ ഒഴുക നല്ലതാണ്.
ആ കൊഴുവ, ചൂടാന്ന് പറയും കൊല്ലത്തൊക്കെ.
ആ, ചൂട. ആ.
അതിൻ്റെ ഉണക്ക ഉണക്ക മീനാട്ടോ ഇതിന് ഉപയോഗിക്കുന്നത്.
ഉം. പിന്നെ ചാള, മത്തി.
മത്തി, അങ്ങനെ ഒത്തിരി മുള്ളില്ലാത്ത മീനുകളാണ് നല്ലത് കേട്ടോ.
ഉം. ഉം. പിന്നെ അയില.
അയലയൊക്കെ സൂപ്പറാട്ടോ.
ഇത്രയും സാധനങ്ങളൊക്കെ. അപ്പം ഇതിട്ട് നമുക്ക് അരയ്ക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ കിരിയാനാണ് എടുത്തേക്കുന്നത്. ഇനി അരച്ചെടുക്കാം.
ഉം, ഉം. അരയ്ക്കാം.
ഓക്കേ.
മുളകിട്ട്
അപ്പോൾ നാലഞ്ച് മുളക് ഇട്ടിട്ടുണ്ട്.
ഉള്ളി, ഇഞ്ചി, ആ പിന്നെ ആ പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി
ഉള്ളി ഒരു നാലെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, അഞ്ചാറല്ലി വെളുത്തുള്ളി, പിന്നെ എന്നാ മഞ്ഞപ്പൊടി ഇടണം കേട്ടോ.
പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും മഞ്ഞൾപ്പൊടി കൂടാനുള്ള മഞ്ഞൾപ്പൊടി വേണം.
മഞ്ഞൾപ്പൊടി, ആ ആ
പിന്നെ ഉപ്പ്.
പിന്നെ ഇടുന്ന ഉപ്പാണ് കേട്ടോ.
വെള്ളമൊന്നും ഒത്തിരി ചേർക്കാൻ പാടില്ല.
ആ
വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് അരയായിട്ട് എടുക്കാൻ പറ്റില്ല.
അതെ, അടയായിട്ട് എടുക്കാൻ പറ്റത്തില്ല. വെള്ളം അധികം ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മ ദേ ആ ഇലയും കൂടെ ഇട്ടു, ഉപ്പിട്ടു.
ഇലയും കൂടെ ഇട്ടു. ഇനി ശരി ശരിക്കും അരച്ചെടുത്തു.
ആ
അരച്ചെടുത്തിട്ട് തേങ്ങ അരച്ച് ഇത് അരച്ചിട്ട് തേങ്ങ കൂടുതൽ വെച്ച് അരയ്ക്കും.
ആ
ഒട്ടും വെള്ളം ചേർക്കാതെ അരക്കണം.
ഒട്ടും വെള്ളം കൂടാതെ ഇത് അരച്ചെടുക്കണം കേട്ടോ.
മാറ്റി ഇച്ചിരി മാറി.
ഓക്കെ, അമ്മ അരയ്ക്കാൻ പോകണം കേട്ടോ. ഇത് ലാസ്റ്റ് നമ്മൾ ഒരു കുറേ വർഷങ്ങളായിട്ടുണ്ടാക്കി, ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ടാവും. ചാച്ചനുണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കിയതല്ലേ അമ്മ?
ആ ഇത്
അരയ്ക്കുക കേട്ടോ. അതെ, കുറച്ച് അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്.
ശരിക്കും ഇത് അരഞ്ഞിട്ട് വേണം. തേങ്ങ ഒത്തിരി അരഞ്ഞു പോയി, ഇത് അരകയില്ല, അതുകൊണ്ടാണ്.
ആ
അരഞ്ഞു.
അപ്പം അതെ, നല്ല രീതിയിൽ അരഞ്ഞിട്ടുണ്ട് ഒരുവിധം. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതാ തേ ആ ആ
തേങ്ങ ആവശ്യത്തിന് ഇടണേ. തേങ്ങ കൂടുതൽ വേണം, അല്ലെങ്കിൽ കൊള്ളുകയില്ല.
തേങ്ങയുടെ അതിൻ്റെ അകത്തേക്ക് ഇടുക കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് അരക്കണം അല്ലേ?
ഇത് തനിയെ അരച്ചാതെ ഇതിൻ്റെ കൂടി ഇട്ടാലേ തേങ്ങ അറിയാതെ അരകയില്ല, ഇലയല്ലേ സാധനം.
ഓക്കെ, അപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ.
കോരിയെടുക്കാതെ
ആ ഇതിലേക്ക് കോരിയിടുകയാണ് കേട്ടോ അമ്മ.
കോരിയെടുത്തു.
നല്ല കളറാട്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഇനി എന്നാ അമ്മ ചെയ്യുന്നത്?
ഇനി മീനിടാൻ പോവാ.
ഓക്കെ, അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അമ്മ ദേ ഇടുകയാണ് കേട്ടോ.
കുറച്ച് ഇടുവാണ്. ശരിക്കും ഇളക്കി എടുക്കുവാണ്. മീനെ കണ്ടിച്ചിട്ട് ചെറുതായിട്ട് കണ്ടിച്ചിട്ട് മുള്ള് കളയണം. മുള്ള് കൊള്ളുകയില്ല, മുള്ള് എടുത്താൽ കൊള്ളുകയില്ല. ഇതിൻ്റെ ഇത് മാത്രമാണ്, ഇറച്ചി മാത്രം.
അതെ അതെ. അപ്പോൾ പൊടി മീനാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
അതെ, ചൂ കൊഴുവയാണെങ്കിൽ നല്ല
വെള്ള കൊഴുവയൊക്കെ ഇല്ലേ? ആ
കൊഴുവ ഇവിടെ ഇല്ലല്ലോ.
അതെ, കൊഴുവ ഇവിടെ കിട്ടാനില്ല കേട്ടോ, ഉണക്ക കൊഴുവ. അത് രാജക്കാടൊക്കെ പോകേണ്ടി വരും.
ഓ, മീൻ കൂട്ടാത്തവരാണെങ്കിൽ ഇങ്ങനെ തന്നെ ചുട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമ്മൾ മീൻ ഇടുന്നത് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നിങ്ങൾ മീൻ കൂട്ടാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മീൻ ഇടാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അതെ.
അപ്പം ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുവാണേ. അതി എങ്ങനെയുണ്ടാ? കൊള്ളാം.
അധികം ഇഷ്ടമാണോ ഇത്?
ഞാൻ അത് കഴിച്ചിട്ടുണ്ടോടാ? ആദി കഴിച്ചിട്ടുണ്ടോ?
നീ കഴിച്ചിട്ടുണ്ടോ?
ആദി ഇല്ല. ആദ്യമാണ് തിളങ്ങുന്നു. അങ്ങ് നോക്കി നോക്കി എൻ്റെ മറ്റേ എന്തൊക്കെ ക്രീമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടവൻ. ക്രീമല്ലല്ലോ, എന്തുവാടാ എടുത്തിട്ടാ നീ? ഐഷാഡോ, ഐഷാഡോസൊക്കെ മുഖത്തെടുത്തിട്ടേ കേട്ടോ. ഇത് നല്ല വൃത്തിയായിട്ട് അമ്മ ദേ ഇളക്കി കേട്ടോ. ഇതുപോലെ ആയിട്ടുണ്ട്. അടിപൊളി കേട്ടോ. കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല പച്ച കളറിയിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് കഴിക്കാനും. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം കേട്ടോ. നമുക്കിനി ചേറി ഇരിക്കണോ?
ഇച്ചിരി ഇവിടെ ഇരിക്കട്ടെ.
ഓക്കെ, അത് ഇച്ചിരി നേരം ഇരിക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ.
ഇല കണ്ടിച്ചെടുക്കും കേട്ടോ.
അപ്പോൾ ഈ ഇലയിലാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോകുന്ന അട പോലെ വെക്കും കേട്ടോ. അപ്പോൾ ദേ ഇല കഴുകി തുടച്ച് അമ്മ ശേഷം ഇല എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇല പൊട്ടിപ്പോയതാ, പൊട്ടിപ്പോയി.
ഇല ആ ഇല പൊട്ടിപ്പോയി കേട്ടോ.
പാത്രം എടുക്കട്ടെ.
ഇതിൻ്റെ അകത്താണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ആ ഇല ഇടുക കേട്ടോ ഇലയിലേക്ക്. അടിപൊളി. പകുതി പകുതിയാണ് വെക്കുന്നത്.
ചെറിയ ഇലയല്ലേ?
നമ്മൾ അടയ്ക്ക് ചുടുന്ന പോലെ കണക്ക് നന്നായിട്ട് പരത്തി എടുക്കുക കേട്ടോ. ആ കളറ് നോക്കിയല്ലേ, നല്ല പച്ച കളറ്.
പച്ചയുടെ കൂടെ മഞ്ഞളും കൂടി ചേർന്നപ്പോഴേ.
ആ വേറൊരു കളറല്ലേ. പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ പച്ച കളർ തന്നെയാണ് കേട്ടോ.
ദോശക്കല്ല് എടുത്ത് വെച്ചു,
ഓക്കെ, അപ്പം നമ്മൾ എവിടെ വെക്കണ്ടേ?
അടുപ്പത്ത് വെക്കണം.
അടുപ്പത്താണ് വെക്കുന്നത്. അങ്ങനെ ഇതേ ദോശക്കല്ല് വെക്കുകയാണ് കേട്ടോ അടുപ്പത്ത്.
ദോശക്കല്ല് വെക്കുവാണേ. അതിൻ്റെ മേളിലൊരു ഇല വയ്ക്കുവാണേ, അല്ലെങ്കിൽ അതേ
ആ അതെന്തിനാ അമ്മ മേളിലൊരില വെക്കുന്നേ?
കത്തിപ്പോയിരിക്കെ, കത്തായിരിക്കെ.
ആഹാ, കത്തിപ്പോകാതിരിക്കാൻ ദോശക്കല്ലിൻ്റെ മേളിൽ വേറൊരു ഇല വെച്ച് കേട്ടോ.
നമ്മളിത് മൂടി വയ്ക്കും വെച്ചിട്ട്.
അടിപൊളി.
ഉണ്ടോ ഉണ്ടോ?
ഇനി ഇതിവിടെ ഇരുന്ന് വേഗം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ.
പയ്യെ ഇരുന്ന് വേകും.
ഏ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ
ബാ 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 കേട്ടോ.
പുളിയാറില. നീ ഇതിനെന്തോ പേര് പറയുന്നേ?
പുളിയരല ചുടുന്നു പറയും.
പുളിയാറില ചുടുന്നെന്ന് പറയുള്ളൂ. ഓക്കെ, പുളിയാറില എന്നാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ.
ഇതും വെക്കണോ?
ഇതും ഇവിടെ വെക്കാം. വെച്ചിട്ട് മൂടണം, മൂടി വെക്കണം.
ഓക്കെ.
പയ്യിരുന്ന് വേകട്ടെ. അവിടെ ശരിക്കും വെന്തുണങ്ങി കഴിയുമ്പോൾ മാറും.
അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്.
ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ എന്നിട്ടെ എന്നിട്ട്
ആ, ഒരു സൈഡ് വേകുമ്പോൾ അടുത്ത സൈഡിലേക്ക് മാറ്റിയിടണം അല്ലേ?
തിരിച്ചിടണം.
ഒരു സൈഡ് വേകുമ്പോൾ മറ്റൊരു സൈഡിലേക്ക് നമ്മൾ തിരിച്ചിടണം. മതി. അതിന് വേണ്ടി പാത്രവും വെച്ച് അടിപൊളി.
ഇത് വേകട്ടെ,
അതെ, അപ്പോൾ അത്രയേ ഉള്ളത്. വേകുമ്പോൾ നമുക്ക് ബാക്കിയൊക്കെ കാണാം കേട്ടോ. ഓക്കേ.
മതി.
അമ്മ മറച്ചു വെക്കാൻ പോവാണ് കേട്ടോ. ചാടിപ്പോ,
ചാടി പോകുന്നൊരു സംശയം.
സംശയമുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഉണങ്ങി വരണം ഇനി.
ഇനി അങ്ങനെ തന്നെ ഇരിക്കട്ടെ ചില അവിടെ
ആ
ചേട്ടൻ കഴിയുമ്പം പറിക്കാം.
ആ ആ ഭാഗം ആയെന്ന് തോന്നല്ലോ അമ്മ.
ആയെന്ന് തോന്നുന്നു. പോന്നൊരു പേടി.
ഓ
കുഴപ്പമില്ല.
സെറ്റ്.
ഉണ്ടോ?
കുറച്ച് പുറത്തേക്കൊക്കെ പോ. ആ അടിപൊളി, അടിപൊളി.
ഇല്ല,
ആ
ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. ഇലയുടെ പുറത്തല്ലേ ഇരിക്കുന്നു.
ആ ഇതാ.
ഇരിക്കട്ടെ. അതുപോലെ നോക്കാം. തിരിച്ച്
അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓ അമ്പ, അടിപൊളി.
ഉണ്ടോ?
ഇതാണ് നമ്മുടെ പുളിയാറില കൊണ്ടുള്ള നമ്മുടെ ചമ്മന്തി.
ഇതാ ഉണ്ടോ?
അമ്പോ, എല്ലാം ശരിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. അല്ല, വെന്ത് സൂപ്പറായിട്ടുണ്ട്.
വാങ്ങാൻ പോവാണ്.
ഇനി അമ്മ അത് എടുത്ത് വാങ്ങി വെക്കാൻ പോവാണ് കേട്ടോ. എന്നാ പാത്രം എന്നാ. അയ്യോ അടിപൊളി.
ഇതാ ഒരു ഇച്ചിരി ഇതാ പോകുന്നത്.
ഏ ആ അതിപ്പം വീഴാൻ പാകത്തിനാട്ടോ ചെയ്യുന്നത്.
ഉണ്ട്.
ഓ ആ കുഴപ്പമില്ല, അത് പിന്നെ അല്ലാതെ എടുത്താൽ മതി.
ഇങ്ങനെ എടുക്കത്ത എടുക്കത്തില്ല ദിവസം അത് തന്നെയാ മതി ഇരിക്കട്ടെ.
പൊടിഞ്ഞു പോയി കേട്ടോ. അതങ്ങ് അല്ലാതെ എടുത്ത് വെച്ചാൽ മതി.
ഉണ്ടോ? അടിപൊളിയായി.
അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വേണേൽ താഴെ തറവാട്ടിലും കുറച്ച് കൊണ്ട് കൊടുത്തിട്ട് വരാം. അടിപൊളി കേട്ടോ. ഇതാണ് നമ്മുടെ സ്വന്തം അമ്പോ. ഇതാണ് നമ്മുടെ പുളിയാറില കൊണ്ടുള്ള ചമ്മന്തി. അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. അപ്പം അമ്മച്ചി കഴിച്ചിട്ട് തന്നെ അമ്മച്ചി അഭിപ്രായം പറഞ്ഞു. അമ്മയുടെ സ്പെഷ്യൽ.
നീ കഴിച്ചു, നീ കഴിച്ചു, നീ കഴിച്ചു.
അമ്മ കഴിക്ക്. അമ്മ കഴിച്ചോ? ആ കഴിച്ചോ?
സൂപ്പർ.
അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കണം. നല്ല മണമാണ് കേട്ടോ ഈ ഇലയിലൊക്കെ വാട്ടിയതിൻ്റെ.
പുളി ശരിക്കും പുളിയാകും.
ആ നല്ല രസമാണ് കേട്ടോ. അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ മസ അങ്ങനെ വേറെ മസാല കാര്യങ്ങളൊന്നും വേണ്ട. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു അത് വേകുന്ന വേകുമ്പോഴത്തേക്കും. അപ്പം ഞാൻ നോക്കട്ടെ, എടുത്തിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചോറ് കഴിക്കാൻ തോന്നുകയാണ്, ചോറ് വെന്തിട്ടില്ല ഇതുവരെ. എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും നമ്മുടെ വീ നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. മീനിടാൻ ഇഷ്ടമല്ല, മീൻ കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇതല്ലാതെ തന്നെ ഇങ്ങനെ ചുട്ടെടുക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പ്രാർത്ഥിക്കുക, ചോറുണ്ണുക, കിടന്നുറങ്ങുക.
അത് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉറക്കം കൊണ്ടിട്ട് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.